ഹലോ കൂട്ടുകാരെ, ഒരിക്കൽ കൂടി അലീസീസ് ബൈ ബിലാൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൊതുവിജ്ഞാന മേഖലയിൽ നിന്നും ഒരുപിടി ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ എത്തിച്ചത്. ഈ വീഡിയോയിൽ കുറച്ച് വ്യത്യസ്തമായി animal world അഥവാ ജന്തുലോകത്ത് നിന്നും ഒരുപിടി ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ quiz രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം 1: ജീവിച്ചിരിക്കുന്നവയിൽ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വളരെ എളുപ്പമാണ് ഇതിൻ്റെ ഉത്തരം. ഉത്തരം ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷിയാണ് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ പക്ഷി. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം 2: താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള ജന്തു വിഭാഗം ഏതെന്നുള്ളതാണ്. താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള ജന്തു വിഭാഗമാണ് ചോദ്യം. ഒന്നാമത്തെ വിഭാഗം ഷഡ്പദങ്ങൾ, രണ്ടാമത്തേത് സസ്തനികൾ, മൂന്നാമത്തേത് മത്സ്യങ്ങൾ, നാലാമത്തേത് പക്ഷികൾ. ഇതിൽ ഏത് വിഭാഗത്തിനാണ് കാഴ്ചശക്തി കൂടുതൽ എന്നതാണ് നമ്മുടെ ചോദ്യം. ഇതിൻ്റെ ഉത്തരവും നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതിൻ്റെ ഉത്തരം പക്ഷികൾ. പക്ഷികളാണ് ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള ജന്തു വിഭാഗം. അടുത്ത ചോദ്യം, ഏത് മൃഗത്തിൻ്റെ പാലിലാണ് ഏറ്റവും കൂടുതൽ മധുരം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ളത്? ഏത് മൃഗത്തിൻ്റെ പാലിലാണ് ഏറ്റവും കൂടുതൽ മധുരം അല്ലെങ്കിൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ളത്? നമുക്കെല്ലാം വളരെ പരിചിതമായിട്ടുള്ള മൃഗം തന്നെയാണ്. നമ്മുടെ നാടുകളിലെല്ലാം കാണപ്പെടുന്ന ഒരു മൃഗം കൂടിയാണ്. ഉത്തരം അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഉത്തരം ആന. ആനയാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ള പാലുള്ള ജീവി. അടുത്ത ചോദ്യം ഒറ്റയാനെ കണ്ടെത്താനാണ്. താഴെ തന്നിട്ടുള്ള 4 ജീവികളിൽ നിന്നും ഒറ്റയാൻ ഏതാണ് എന്ന് കണ്ടെത്തുക. വളരെ എളുപ്പമുള്ള ചോദ്യം തന്നെയാണ്. ഒന്നാമത്തെ ജീവി പല്ലിയാണ്, രണ്ടാമത്തേത് പാറ്റ, പാമ്പ്, മത്സ്യം. യഥാക്രമം ഇത്ര ജീവികളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഒറ്റയാൻ ആരാണെന്ന് വെച്ചാൽ വ്യത്യാസമുള്ളത് ആർക്കാണ്? അതാണ് നമ്മുടെ ചോദ്യം. കുറച്ച് മനസ്സിരുത്തി ചിന്തിക്കേണ്ട ചോദ്യം തന്നെയാണ്. ഈ തന്നിരിക്കുന്ന ജീവികളുടെ ഫൈലം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഉടൻ തന്നെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഉത്തരം പാറ്റ. പാറ്റയാണ് നമ്മുടെ ഉത്തരം. കാരണം പാറ്റ ഒരു നട്ടെല്ലില്ലാത്ത ജീവിയാണ്. ഞാൻ തന്ന മറ്റുള്ളവയെല്ലാം നട്ടെല്ലുള്ളതാണ്. അതാണ് കാരണം. അഞ്ചാമത്തെ ചോദ്യം, ഏറ്റവും വലിയ ഷഡ്പദ കുടുംബം ഏതാണ്? ഏറ്റവും വലിയ ഷഡ്പദ കുടുംബം ഏതാണ്? നമ്മൾ സ്ഥിരം കാണാറുള്ളതൊക്കെ തന്നെയാണ് ഈ ഷഡ്പദത്തിന്. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഉത്തരം വണ്ട്. വണ്ടാണ് ഏറ്റവും വലിയ ഷഡ്പദ കുടുംബം. അടുത്ത ചോദ്യം, ജന്തുലോകത്തിൽ ഏറ്റവും വലിയ കണ്ണുള്ളത് ആർക്കാണ്? ജന്തുലോകത്തിൽ ഏറ്റവും വലിയ കണ്ണ് ആർക്കാണ് ഉള്ളത്? നമ്മളെല്ലാം കണ്ടിട്ടുള്ളത് തന്നെയായിരിക്കാം. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഭീമൻ കണവ. ഭീമൻ കണവയ്ക്കാണ് ഏറ്റവും വലിയ കണ്ണുള്ളത്. നമ്മുടെ ഏഴാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ കുരങ്ങ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ കുരങ്ങ് ഏതാണ്? അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് മാൻഡ്രൽ. മാൻഡ്രൽ എന്ന കുരങ്ങാണ് ലോകത്തിലെ ഏറ്റവും വലിയ കുരങ്ങ്. അടുത്ത ചോദ്യം, ഉഭയജീവികളിൽ ഏറ്റവും വലുത് ഏതാണ്? ഉഭയജീവികളിൽ ഏറ്റവും വലുത് ഏതാണ്? ജലത്തിലും കരയിലും ഒരുപോലെ ജീവിക്കാവുന്ന ജീവികളെയാണ് നാം ഉഭയജീവികൾ എന്ന പേരിൽ വിളിക്കാറുള്ളത്. അങ്ങനെ ഉഭയജീവികളിൽ ഏറ്റവും വലുത് ഏതാണ്? അതാണ് നമ്മുടെ ചോദ്യം. ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ചൈനീസ് ജയന്റ് സാലമാണ്ടർ ആണ്. ഇതാണ് ഏറ്റവും വലിയ ഉഭയ. അടുത്ത ചോദ്യം അഥവാ ഒമ്പതാം ചോദ്യം, ഏറ്റവും വലിയ കൂടുള്ള പക്ഷി ഏതാണ്? ഏറ്റവും വലിയ കൂടുള്ള പക്ഷി ഏതാണ്? ഈ പക്ഷിയാണ് അമേരിക്കയുടെ ദേശീയ പക്ഷിയായി അറിയപ്പെടുന്നത്. അമേരിക്കയുടെ ദേശീയ ചിഹ്നത്തിൽ ഉൾപ്പെട്ടതുമെല്ലാമാണ് ഈ പക്ഷിയെന്ന് പറയുന്നത്. ഈ പക്ഷി ഏതാണെന്നറിയുന്നവർ പെട്ടെന്ന് തന്നെ കമൻറ്റിൽ ഉത്തരമറിയിക്കുക. അപ്പോൾ നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് ബാൾഡ് ഈഗിളാണ്. ബാൾഡ് ഈഗിളാണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, ലോകത്ത് ഏറ്റവും നീളമുള്ള പാമ്പ് ഏതാണ്? ലോകത്ത് ഏറ്റവും നീളമുള്ള പാമ്പ് ഏതാണ്? ഉത്തരം വലിയ പാമ്പല്ല, ലോകത്ത് ഏറ്റവും നീളമുള്ള പാമ്പ് ഏതാണ്? അതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇത് വിഷമുള്ള പാമ്പല്ല, ഇത് വരിഞ്ഞു മുറുക്കി എരിയെ കീഴ്പ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പാമ്പാണ്. അപ്പോൾ നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് റെട്ടിക്കുലേറ്റ് പൈത്തണാണ്. റെട്ടിക്കുലേറ്റ് പൈത്തണാണ് ലോകത്തെ ഏറ്റവും നീളം കൂടിയ പാമ്പ്. നമ്മുടെ പെരുമ്പാമ്പെല്ലാം ഈ ഒരു ഇനത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ പത്താമത്തെ ചോദ്യമായ അവസാനത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം റെട്ടിക്കുലേറ്റ് പൈത്തൺ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇതുപോലുള്ള വീഡിയോകളായി ഉറപ്പായി വരും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. ഇനിയും ഇതുള്ള വീഡിയോകളായി വരാം. Bye bye.